നമ്മുടെ
അട്രാക്ഷൻ എന്ന് പറയുന്നത് ആ പാലമാണ്. ആ പാലത്തിൽ ഒരാൾക്ക് പോലും ഇന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു അഞ്ചാറ് ആൾക്കാർ വന്ന് നിന്നിട്ട് വളരെ മോശപ്പെട്ട ഭരണിപ്പാട്ടും വളരെ മോശപ്പെട്ട തെറിയും ഒക്കെ വിളിക്കും. ഇവിടെ ആണെങ്കിൽ ഒരുപാട് ഫാമിലീസ്, പിള്ളേർ, കൊച്ചു കുട്ടികളൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അവർക്കൊന്നും അവിടെ കയറാൻ പറ്റുന്നില്ല. ഞങ്ങൾ പോലും കയറാതെ മടിച്ച് നിൽക്കുകയാണ്. കണ്ടോ? ആ ഇതാ അവർ ആ അവരുടെ കൂക്കലാണ് ആ കേൾക്കുന്നത്.
അവര് നമ്മളെ കുറെ വിളിക്കുകയും ചെയ്തു അങ്ങോട്ട്.
അപ്പം ഇതൊക്കെ ഇത് ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ഒരു സെക്യൂരിറ്റി വളരെ അത്യാവശ്യമാണ്. കാരണം ഏക്കറുകളോളം പരന്ന് കിടക്കുന്ന, കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലം, ഒരുപാട് ആൾക്കാർ ഫാമിലി ഉൾപ്പെടെ വരുന്നു. അവർക്കൊരു സേഫ്റ്റിയും കിട്ടുന്നില്ല, അല്ലേ? ശരിയല്ലേ? ഈ വീഡിയോ വന്ന് കാണുമ്പോണ്ടല്ലോ അധികാരികൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു.
ഉം.
ഇനി രണ്ടും വള്ളിയാണ്
ആ.
നമ്മുടെ ശ്രദ്ധക്കുറവും കെടുകാര്യസ്ഥതയും ഇവിടെ ഉണ്ട്. ആസൂത്രിതമായിട്ട് ഇവിടെ മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് കൃത്യമായിട്ട് വെച്ച് സെക്യൂരിറ്റി ഒക്കെ വെച്ച് പാസ് വെച്ച് ആൾക്കാരെ കയറ്റുക. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് അല്ലേ?
നമ്മള് ഇവിടെ ഇതിനോടുള്ള ഒരു അടി മേടിച്ചിട്ടുണ്ട് ഉറങ്ങിക്കഴിഞ്ഞു.
ആ ഇങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. കാരണം ഇവിടെ പച്ച തെറി പച്ച തെറിയ ഫാമിലി കുട്ടികളൊക്കെ കേക്ക് അവന്മാർ അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞത്. ഓ ആ അത്രയും ഹൈറ്റിൽ നിന്ന് ആൾക്കാരും കേൾക്കും.
അത് അത്രയും ഹൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ചുറ്റുകൂടി നിൽക്കുന്ന ഈ വ്യൂ പോയിന്റുകൾ നിൽക്കുന്ന മുഴുവൻ ആൾക്കാരും കേൾക്കും.
അതൊക്കെ നല്ല അഹങ്കാരത്തിൻ്റെ ഫലമാണ്. അതൊക്കെ അങ്ങനെയൊക്കെ പറയാൻ ധൈര്യം കിട്ടുന്നു എന്നത് തന്നെ വലിയ കാര്യമാണ്.
എത്ര സംസ്കാരം ഇല്ലാത്ത രീതിയിലൊക്കെ പെരുമാറാൻ പറ്റും.
ആ പബ്ലിക് പബ്ലിക് ഇങ്ങനെ ഏ അതിൻ്റെ മണ്ട കയറി കൊച്ചു പിള്ളേർ കേൾക്ക് ഭരണിപ്പാട്ട്, അതും നല്ല ഭരണിപ്പാട്ടല്ല, തെറി ഭരണിപ്പാട്ട്.
അതൊരു പബ്ലിക് പ്ലേസ്. ഫാമിലിയോടുകൂടി വരുന്ന ആളുകൾ
ഇതെന്താ അശോകമരം
അശോകനല്ല, ഇതെന്തോ കാട്ടുകൂട്ടം. പക്ഷേ
ഇല.
റെസ്റ്റ് എടുക്കാനും ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര
അടിപൊളി അടിപൊളി തണുപ്പ് ഇവിടെ വന്നപ്പോൾ അല്ലേ? നല്ല മരം.
എത്ര നല്ല സ്ഥലമാണ്.
ആ അതോ ആണോ അതല്ലേ? എന്തൊക്കെ ആക്ടിവിറ്റീസ് സത്യത്തിൽ ഇവിടെ നടത്താം അല്ലേ? കുട്ടികൾക്ക് ആയിട്ടുള്ള ചിൽഡ്രൻസ് പാർക്ക് ഒരുക്കാം ഏ അല്ലേ? ഇച്ചിരി കഷ്ടപ്പെടണം, ഇച്ചിരി വേർക്കണം. ലെഫ്റ്റ് ഏതാന്ന് ആദ്യം പറഞ്ഞു കൊടുക്കും. എന്നിട്ട് നമ്മൾ ആദ്യം കണ്ടേ നമ്മളെ ആദ്യം കണ്ടത് അതുകൊണ്ട് ഇതൊക്കെ വലിച്ചു പറിക്കണ എന്ത് എന്തുമാത്രം അല്ലേ, എന്തുമാത്രം ശക്തി അവന്മാർ ഇവിടെയൊക്കെ എടുത്തിട്ടുണ്ട്.
എല്ലാവരും ആ പ്രധാന പോയിന്റ് വിട്ടാ പോകുന്നത്. നിങ്ങൾ മേലെ കയറിയോ? പാലത്തെ കയറി, പാലത്തെ കയറി, പാലത്തെ കയറി കയറിയോ? ഇല്ല, ഇനിയും കയറണം. എന്തുകൊണ്ട് കയറണം? നമ്മളൊന്നും കയറിയില്ല. എന്താ കയറാൻ? എത്ര ഫാമിലി എല്ലാവരും കയറാൻ പറ്റും. പക്ഷെ അവരുടെ ആ ലൈലാവിലാസം താണ്ഡവം കൊണ്ട് നടക്കത്തില്ല. ഓ
അശോകനോട് ഇത് എന്തോ ഒരു കാട്ടുപോലെ
അല്ല, അടിപൊളി അടിപൊളി തണുപ്പ് ഇവിടെ വന്നപ്പോ അല്ലേ?
എടുക്കാനും ഫുഡ് കഴിക്കാനും ഭയങ്കര
നല്ല മരം.
എന്താ
ആ അതല്ലേ, എന്തൊക്കെ ആക്ടിവിറ്റീസ് സത്യത്തിൽ ഇവിടെ നടത്താം അല്ലേ? കുട്ടികൾക്ക് ആയിട്ടുള്ള ചിൽഡ്രൻസ് പാർക്ക് ഒരുക്കാം. ഏ അല്ലേ? ഇച്ചിരി കഷ്ടപ്പെടണം, ഇച്ചിരി വേർക്കണം. ലെഫ്റ്റ് ഏതാന്ന് ആദ്യം പറഞ്ഞു കൊടുക്കും. എന്നിട്ട് നമ്മൾ ആദ്യം കണ്ടേ, നമ്മളെ ആദ്യം കണ്ടത് അതുകൊണ്ട് ഇതൊക്കെ വലിച്ചു പറിക്കണത് എന്ത് എന്തുമാത്രം അല്ലേ, എന്തുമാത്രം ശക്തി അവന്മാർ ഇവിടെയൊക്കെ എടുത്തിട്ടുണ്ട്. അത് പത്ത് കട്ട ചമ്മി വീട് കെട്ടിയിരുന്നൊക്കെ ഇരുന്നൊക്കെ ചോറിനൊരുക്കിയ കിടക്കുക.
അല്ല, ഏതേലും പാവങ്ങൾക്ക്
എല്ലാവരും ആ പ്രധാന പോയിന്റ് വിട്ടാ പോകുന്നത്. നിങ്ങൾ മേലെ കയറിയോ? പാലത്തെ കയറിയോ? പാലത്തെ കയറിയോ? പാലത്തെ കയറിയോ? കയറിയോ? ഇല്ല, ഇനിയും കയറണം. എന്തുകൊണ്ട് കയറും? നമ്മളൊന്നും കയറിയില്ല. എന്താ കയറാൻ? ചോദ്യം. എത്ര ഫാമിലി എല്ലാവരും കയറാൻ വന്നു. പക്ഷെ അവരുടെ ആ ലൈലാവിലാസം താണ്ഡവം കൊണ്ട് നടക്കത്തില്ല. ഓ സ്റ്റീപ്പാ.
ലഹരി ഉപയോഗത്തിന് വേണ്ടി മാത്രമുള്ളതാണ്.
അത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് എത്ര നാളായെന്നാ? വളരെ കുറഞ്ഞ നാൾ. അതിനു മുമ്പ് തന്നെ ഈ ഗ്രില്ലെല്ലാം വലിച്ചു പറിച്ചില്ലേ?
മേലെ കയറി ഇരുന്ന് തെറിപ്പാട്ട് തുടങ്ങി. നമ്മൾ ഇവിടെ
അടിപൊളിയല്ലേ? ഓ
നിൽക്കുന്നുണ്ട് നമ്മുടെ ഇല്ലിക്കല്ലിന്റെ
ജിയൊക്കെ ആ വെരി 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 സൂപ്പർ. ഇവിടെ നിൽക്കാൻ പക്ഷേ സൂക്ഷിക്കണം, പണി വാളല്ലേ.
ബാബുങ്ങാനോട് വന്നിരുന്നു, ബാബു പിടിച്ചിറങ്ങിയിട്ടുള്ള.
അങ്ങോട്ട് അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട. എനിക്ക് വന്ന് ഇവർ തന്നെ ആയിരിക്കും പണ്ടങ്ങനെ ചെയ്തേ. അത് നിറച്ചൊരു ഉപയോഗം കിട്ടിയല്ലോ അല്ലേ? പോട്ടെ, നീ ആ പാലത്തെ ഒന്ന് കയറണം. ഏ അല്ല, പാലം ഒന്ന് കയറണം. വേറൊരു കാര്യമുണ്ട് രാജേഷേ.
അവന്മാർ ഏഴെണ്ണം ഉണ്ട്.
ആ ഉണ്ട്,
വേറൊരു കാര്യമുണ്ട്, ഇവിടെ വന്ന് നിൽക്കുന്ന രണ്ട് ടീം വിചാരിച്ചു കഴിഞ്ഞാണ്ടല്ലോ അവന്മാര് മേലെ ഇത് ഇത്
പരിപാടി കഴിയും. പുള്ളി ഏ കാറ്റടിക്കുന്നു കേട്ടോ. അയ്യോ, നോക്കി കടലിനെ രണ്ടു
കൂടെ
ആ കാറ്റ് കയറി. ഇത് two K sixty F P P S ആയിട്ടേക്കുന്നത്. ചെറിയ ഈ സ്ക്രീനിനകത്തൊക്കെ കാണുമ്പോഴേ ആൾക്കാർ അയ്യേ എന്ന് വെക്കും. പക്ഷെ നമ്മളിത് സിസ്റ്റത്തിലോട്ട് കയറ്റുമ്പോഴാ ഏ ആ ആ പക്ഷെ യൂട്യൂബിൽ ക്ലാരിറ്റി കുറഞ്ഞു പോകും, അത് സ്വാഭാവികമാണ്.
നല്ല ക്ലാരിറ്റി വരെ.
അത് കൂട്ടിക്കൊടുത്തേ പറ്റൂ, അത് യൂട്യൂബിൻ്റെ പ്രത്യേകതയാണ്.
അല്ല, ഇവര് ചാക്കിലാണ് ഇറങ്ങുന്നത് പാറയ്ക്ക് അതൊരു ആംബിയൻസ് ചുറ്റും കയറി
ആ ചുറ്റും വരുന്നവർക്കൊരു ആംബിയൻസ്. ആ ആ പാട്ടൊന്നും കുഴപ്പമില്ല.
ഒന്നും കുഴപ്പമില്ല, മര്യാദയ്ക്ക് പാടിക്കും ചെറുപ്പാട്ടും.
ആ
ഏ
തെരുപ്പാട്ടും തെരുവാക്കുകളും not allowed in tourist place. ഇത് രണ്ടും കൽപ്പിച്ച കേട്ടോ.
ഏ
അല്ല, നമ്മൾ പാലത്തെ കയറാം.
അല്ല, പോയാലോ എന്നാ
ഇത് അങ്ങേക്കരയാ പോകുന്നത്. അല്ല നോക്കാം, എന്നാ വാ വാ, നമുക്കെന്തോ നോക്കി, നമുക്കെതൊക്കെ വമ്പ്. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. നിങ്ങൾ ഈ ചെടി എന്തിനാ ചവിട്ടിയേ? ഇത് ഏതാണ്ട് നിങ്ങൾ എന്താ ചെയ്തോ?
നമ്മൾ രണ്ടുപേരും മറ്റേ പ്ലാൻ ചെയ്ത പരിപാടി കറക്റ്റായിട്ട് നടപടിയാണ് കേട്ടോ.
അതാണ് അവിടെ ആക്കുകയല്ലോ.
അവനെ കണ്ട അന്നേരം തന്നെ ചിരിക്കണം.
ആ ഏതാ?
അവന്റെ വയറ് കണ്ടപ്പോ എനിക്ക് ചവിട്ടം
പക്ഷെ ജേസൺ ഇന്ന് പകല് വിളിച്ചിരുന്നെങ്കിൽ ഇവിടെ വരില്ലായിരുന്നു അല്ലേ?
പെട്ട് ചേട്ടൻ
അപ്പൊ അപ്പോഴേ ഇതിലേ കയറുന്ന റിസ്ക്കാ, അത് വേണ്ട.
ആണ് ശരി ചേട്ടാ.
തന്നെയല്ല, അത് നമുക്ക് വീഡിയോ കാണിക്കാൻ പറ്റത്തില്ല.
ഏ
അങ്ങനെ കയറുന്ന വീഡിയോ കാണിക്കാൻ പറ്റത്തില്ല.
ആൾക്കാർ
അയ്യോ അമ്മേ, പാറ ഉരുട്ടി താഴെ ഇടല്ലേ.
ഗ്ലാസ് ബ്രിഡ്ജായിരുന്നെങ്കിൽ വേറെ ലെവൽ.
അയ്യോ, എന്നാ തന്നല്ല, എന്നാ ഇമാരിപ്പം അകത്തായി.
എന്നമാരിപ്പോ പൊളിച്ചേനെ.
ഫേസ്ബുക്കിലും ഷെയർ ചെയ്യും ഈ വീഡിയോ.
ഇടിക്കല്ലേ
ആ ഇല്ലില്ല. ഓ, ഈ പാറ ഞാൻ താങ്ങി പിടിച്ച് ഇതിനെ രക്ഷിച്ച്. ഈ പാറ ഇല്ലെങ്കിൽ ഇത് മറിഞ്ഞു പോയേനെ. എന്നെ സമ്മതിക്കണം. ഏ ആ ഇവരക്കരെ കയറി. ഇനി നമ്മൾ ഇനി നമുക്കൊന്ന് കയറി നോക്കാം. ഇതിൻ്റെ മണ്ട ചെല്ലുമ്പോൾ നമുക്ക് ഇതുപോലൊരു അറ്റ്മോസ്ഫിയർ ആകുമോ ഏ നോക്കാം എന്താ.
ചെറിയ
അപ്പോൾ ഈ മരുതിമല എക്കോ ടൂറിസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു വ്യൂ പോയിൻ്റാണ് നമ്മളിപ്പം പോകുന്നത്. ഇവിടെയാണ് നമുക്ക് മുമ്പേ കയറാൻ പറ്റാ, നമുക്കെന്നല്ല ഒരുമാതിരിപ്പെട്ട ഫാമിലിയും കുട്ടികളും ഒന്നും ഇവിടെ കയറാൻ പറ്റാത്ത തിരിച്ചു പോകേണ്ടി വന്നവർക്ക്. കാരണം ഇവിടെ അമ്മയാതിരിയുള്ളൊരു ബിഹേവിങ് നടന്നുകൊണ്ടിരുന്നേ. താഴെ വന്നിട്ട് ആൾക്കാർ നോക്കിയിട്ട് ദയനീയമായി നോക്കിയിട്ട് തിരിച്ചു പോകുന്ന ശ്രമം.
അയ്യോ, സൂപ്പർ സംഭവം കേട്ടോ, അടിപൊളി കാഴ്ചയാണ്, വേറെ ലെവൽ കാഴ്ചയാണ്. ഒരു ത്രീ സിക്സ്റ്റി വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടുകയാണ്. ത്രീ സിക്സ്റ്റി കിട്ടുന്നുണ്ടോ?
എന്ന് തന്നെ പറയും ഈ മരം.
ആ, ഈ മരത്തിൻ്റെ ഒരു ചെറിയൊരു സംഭവം കൊണ്ടാണ് കാറ്റ് തട്ടിക്കൊണ്ട് പോകുന്ന ഒരു ഫീലിംഗാണ്. കാറ്റ് നമ്മളെ തട്ടിക്കൊണ്ട് പോകും. അപ്പോൾ ഈ പാറയും ഈ വ്യൂ പോയിന്റും ഒക്കെ നമ്മളെ ഇതൊക്കെ കാണാൻ വരുന്ന ആൾക്കാർ ഇതൊക്കെ കാണട്ടെ, വളരെ സാവകാശമായിട്ട്. നമ്മളിപ്പോൾ കയറി കണ്ടു അല്ലേ, ഞാൻ രാവിലെ കയറി കാണുന്നു കണ്ട് നമ്മൾ ആസ്വദിച്ചു. അഞ്ച് മിനിറ്റ് കൂടെ നിന്നിട്ട് നമ്മൾ ഇറങ്ങിപ്പോയി അടുത്ത ആൾക്ക് വേണ്ടി അവസരം ഒരുക്കി കൊടുക്കുക. അതല്ലേ അതിന് പകരം മണിക്കൂറുകൾ ഇവിടെ കിടന്ന് തുള്ളി ഈ ചുക്കലെല്ലാം കയറി ചാ
അതിന് പകരം ഇവിടെ കിടന്ന്
ഇങ്ങനെ ഉണ്ടായിരുന്നു.
ശ്രമിക്കാം. മഴ പെയ്താൽ കയറിയിരിക്കാം.
അപ്പുറത്തൊരു രണ്ടു മൂന്ന് ഇങ്ങനെ പണിതിട്ടുണ്ട്.
ആ, അവിടെ നിന്നിട്ട് വിശ്രമ കേന്ദ്രമായിട്ട് കൂട്ടുന്നത്.
അതിന്റെ മണ്ടയ്ക്ക് കയറാൻ
മഴ പെയ്താലേ കയറിയിരിക്കാമല്ലോ.
ഇതാ യഥാർത്ഥ വഴി.
ഇത് യഥാർത്ഥ വഴി. അത് ഈ ഈ വ്യൂ പോയിന്റ് ഇതല്ലേ പ്രധാന വഴി. ഇവിടെ കയറാം. ഈ ഇല്ലില്ല,
അവിടെ നമ്മൾ കയറിയത്. ഓ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പോയത്.
ആ ഇതിലേ വന്നിട്ടല്ലേ. അപ്പം നമ്മൾ മരുതിമല എക്കോ ടൂറിസത്തിൻ്റെ പ്രധാന വ്യൂ പോയിന്റ് കണ്ടു.
എത്ര രൂപ
കാണാനുള്ള താമസം ഉണ്ടായതൊക്കെ നിങ്ങളാണെന്ന് എനിക്കറിയാം. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ഈ എക്കോ ടൂറിസത്തിൻ്റെ ഈ പ്രധാന വ്യൂ പോയിന്റിലേക്ക് എത്താനുള്ള ഒരു കല്ലുപാകിയ വഴി ഇത്. ഈ വഴിയെ നമുക്ക് പോകാം. താഴെയെല്ലാം നമ്മൾ പോയി ആ കാഴ്ചകളെല്ലാം കണ്ട്, ഇതിലെ അങ്ങേയറ്റത്ത് പോയി ആ കാഴ്ചകളെല്ലാം കണ്ട്, അതായത് എക്കോ ടൂറിസത്തിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ വ്യൂ പോയിന്റുകളും നമ്മൾ കണ്ടു. ഇനി നമുക്ക് കാണാനുണ്ടെന്ന് പറഞ്ഞാൽ ഇതിലെ അങ്ങോട്ട് പോകുമ്പോൾ കിട്ടുന്ന കാഴ്ചകളാണ്. അതോട് കണ്ടിട്ട് നമുക്ക് പോകാം. യാത്ര അവസാനിപ്പിക്കാൻ സമയമായിരിക്കുന്നു. ഇരുട്ട് മൂടുന്നതിന് മുമ്പ് ഇറങ്ങണം. ഇപ്പോൾ ഏകദേശം ആറ് മണി അടുക്കാറായി. അതെ, അഞ്ചമ്പത്തിരണ്ടായി, ആറ് മണി അടുക്കാറായി. ഈ ആറ് മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഈ തുറസായ സ്ഥലമായതുകൊണ്ട് ഇരുട്ട് വീഴത്തില്ലെങ്കിലും ഇരുട്ട് വീണാൽ അത്ര നല്ല അല്ലേ സ്ഥലമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങോട്ട് പോരുമല്ലേ, അവിടെ നിന്നല്ലേ? അപ്പോൾ നമുക്കിത് പോയിട്ട് ഇതിലേ വരാം. ഏ യഥാർത്ഥ വഴി അതാ, കട്ടപാകിയിരിക്കുന്ന യഥാർത്ഥ വഴി അല്ലേ? ഇവിടെ എന്തോ സംഭവം ഉണ്ടല്ലോ,
ഇവിടെ വേറെ എന്തോ വയർലെസ് അങ്ങോട്ട് കയറാൻ പറ്റും.
Police wireless. ആ
ഹലോ
സത്യം, ഇവിടെ പോലീസിൻ്റെ
ഹലോ ഹലോ, നോക്കിയാൽ ചെറിയൊരു പണി ഉണ്ടായിരുന്നു, ചേർത്ത് കൊടുക്കണ്ട. അപ്പം അത്യാവശ്യം ചില്ലറ കയ്യിരുന്നേ. ഓ ഓ
തവള.
ശരി ശരി, ഓക്കെ. നമ്മുടെ ഇല്ലിക്കല്ലേ അല്ല, ഇലവീഴാ പൂഞ്ചിറ ഉള്ള ഇതില്ലേ
ആ ആ അതുപോലുള്ള വയർലെസ് സ്റ്റേഷൻ അല്ലേ? പക്ഷേ അവിടെ ഈ പോലീസുകാർ ഡ്യൂട്ടി കാണത്തില്ല അവിടെ.
കാണും.
പക്ഷെ എന്നിട്ട്
ഇറങ്ങിക്കഴിഞ്ഞാൽ മിക്കവാറും.
ഇവിടെ ഡ്യൂട്ടിക്കാരൊന്നുമില്ല. പോലീസ് വയർലെസ് സ്റ്റേഷൻ ഉണ്ട്. കാട്ടിക്കൂടൊക്കെ ഉള്ള നടപ്പുണ്ടല്ലോ, ഒരു അഡ്വഞ്ചർ സംഭവമാണ്.
പക്ഷേ പക്ഷേ അങ്ങടെ ഒരു വഴി, ഇതാ ഇങ്ങടെ ഒരു വഴി. ഇത് നമ്മൾ ആദ്യം കയറി വന്നപ്പം കയറിയ വ്യൂ പോയിൻ്റാണ് അത്, ഭഗവൻ ഭഗവൻ പാറ. ആ ഇത് ഒരാൾ ഒരാൾ മറയുന്ന കട. വാ. ഉം. ഉം. ആ. ഇവിടെ വല്ലതും പേരെഴുതി വെച്ചേക്കുക. നമ്മളങ്ങനെ സാഹസമൊന്നും ചെയ്യുന്നില്ല. പേരെഴുതി വെച്ചൊന്നും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ ഇപ്പം അയച്ചിട്ടുണ്ട്, ഒന്ന് നോക്കുക. ഫീമെയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ആറ് ഇതിന് ഇപ്പം കിട്ടിയ ആ ഫീമെയിൽ എട്ടഞ്ഞൂറ് രൂപ. നോക്കുക, നമ്മൾ അവിടെ പോയില്ല.
അവിടെ കൂടെ പോവാം. ഏ
എനിക്ക് വിശന്നുണ്ടെങ്കിൽ
അതുകൊണ്ടാ കപ്പലണ്ടി മേടിച്ചത്. കപ്പൽ അല്ല, കപ്പലണ്ടി തിന്നിട്ടേ നമുക്ക് വെളിയിൽ പോയിട്ട് ഒരു ചായ കൂടെ കുടിക്കുമ്പോൾ ചെറിയൊരു ആശ്വാസം ഉണ്ടാവും.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ രാജേഷുവേ ഇതാ ഇവിടുത്തെ മരുതുമല എക്കോ ടൂറിസത്തിൻ്റെ കാഴ്ചകളൊക്കെ ഏകദേശം പൂർത്തീകരിച്ച് കണ്ടിട്ട് ഇവിടെ ദാ ഈ ഒരു നാൽക്കാലി കീഴിൽ കയറി ഇരുന്നിട്ട് കാറ്റൊക്കെ ഉണ്ട്. നല്ല കാറ്റാണ്, അടിവാരത്ത് നല്ല കാറ്റാണ് വരുന്നത്. സൂര്യൻ്റെ സൂര്യൻ്റെ അസ്തമന ചെങ്കതിരുകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. മഴക്കാറുള്ളതുകൊണ്ട് നമുക്ക് സൂര്യൻ്റെ അസ്തമനം കിട്ടത്തില്ല. എന്തായാലും അതിമനോഹരമായ ഒരു വൈബാണ്. വളരെ നല്ല രീതിയിൽ നമുക്ക് ആസ്വദിച്ചിട്ട് പോകാം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ഞങ്ങൾ മുമ്പേ കേട്ടു പോയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. അതൊക്കെ ഒന്ന് പരിഹരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അങ്ങനെ ഉണ്ടായാൽ ആർക്കും എപ്പോഴും വന്ന് കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു മനോഹരമായ ഒരു പ്ലേസാണ് ഈ മരുതുമല എക്കോ ടൂറിസം. അതാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പിന്നെ കൂടെ കാണണം കേട്ടോ. ശേഷം ഒരു ബൈ കൊടുത്തു ശേഷം. ഓക്കെ, ബൈ ബൈ. ആ
ജോർജ് നിൽക്കാട്ടെ. ആവിയൊക്കെ ഉണ്ടേ കയ്യില്,
ഉണ്ട് ഉണ്ട്
ഇല്ല കരഞ്ഞു പോകും.
ഇറങ്ങി പോകുന്നല്ലേ.
അതെ അതെ.
ഇപ്പോഴും ആൾക്കാർ ഈ ആറു മണി കഴിഞ്ഞിട്ടും ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇത് സൗഹൃദ ടൂറിസം കേന്ദ്രമായിട്ടാണ് ആൾക്കാർ കാണുന്നത്. ചില സമയങ്ങളിലൊക്കെ അങ്ങനെ അല്ല എങ്കിൽ പോലും ഞങ്ങൾക്ക് അങ്ങനല്ല ഫീൽ ചെയ്തതെന്ന്. പക്ഷേ എപ്പോഴും വരുന്നവർക്ക് അങ്ങനെ ഫീൽ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല അല്ലേ. ഞങ്ങൾ അങ്ങനെ ഒരു ഫീലിങ്ങിലാണ് ഈ കാര്യങ്ങളൊക്കെ കണ്ടതും അതിനെക്കുറിച്ച് പറഞ്ഞതും. ഓക്കെ.
നമ്മുടെ.